പ്രൊഫഷനും വ്യക്തിജീവിതവും അടക്കമുള്ളതെല്ലാം ഉപേക്ഷിച്ചാണ് 100 ദിവസത്തേക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാ മത്സരാർത്ഥികളും എത്തുന്നത്. പലരും സെലിബ്രിറ്റികളും പ്രതിദിനം നല്ല തുക സമ്പാദിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ 100 ദിവസത്തേക്ക് ബിഗ് ബോസിലേക്ക് ഇവരെ എത്തിക്കുമ്പോൾ വലിയ പ്രതിഫലം തന്നെ കൊടുക്കേണ്ടിയും വരും. സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും അടക്കമുള്ളവർ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായിട്ടുണ്ട്. Bigg Boss Malayalam സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വൈറൽ താരം രേണു സുധിയാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. 50,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് രേണു സുധിക്ക് ദിവസം ലഭിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. മത്സരാർത്ഥികളുടെ പ്രതിഫലത്തുക സംബന്ധിച്ച് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ല. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ മത്സരാർത്ഥി രേണു സുധിയാണോ? ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മത്സരാർത്ഥി അനുമോളാണെന്നാണ് റിപ്പോർട്ട്. ടെലിവിഷൻ താരമായ അനുമോൾക്ക് ബിഗ് ബോസ് ആരാധകർക്കിടയിൽ വലിയ പിന്തുണയുണ്ട്. 50,000 രൂപയാണ് അനുമോൾക്ക് ദിവസവും ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബിഗ് ബോസിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചിരുന്നത് നടി ശ്വേതാ മേനോനാണ്. സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ശ്വേതാ മേനോൻ ബിഗ് ബോസ് സീസൺ 1-ലാണ് മത്സരാർത്ഥിയായി എത്തിയത്. ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് ശ്വേതാ മേനോന് പ്രതിഫലം ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ശ്വേതാ മേനോന് തൊട്ടു പിന്നിലുള്ളത് അവതാരകയായ രഞ്ജിനി ഹരിദാസാണ്. സീസൺ 1-ൽ മത്സരിച്ച രഞ്ജിനിക്ക് ഒരു ദിവസത്തെ പ്രതിഫലം 80,000 രൂപയായിരുന്നു. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലെ പഴന്തുണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നടൻ അനൂപ് ചന്ദ്രൻ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയിരുന്നു. അനൂപ് ചന്ദ്രന് ലഭിച്ചത് 71,000 രൂപയായിരുന്നു. ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ശ്രദ്ധേയയായ മത്സരാർത്ഥിയായിരുന്നു നടിയും അവതാരകയുമായ പേളി മാണി. പേളിക്ക് ഒരു ദിവസം 50,000 രൂപയാണ് പ്രതിഫലമായി ലഭിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ട്. ബിഗ് ബോസ് രണ്ടാം സീസണിലെ മത്സരാർത്ഥിയായ നടി ആര്യ ബഡായിക്കും ബിഗ് ബോസ് നാലാം സീസൺ മത്സരാർത്ഥിയായിരുന്ന സുചിത്ര നായർക്കും പ്രതിഫലമായി ദിവസവും 50,000 രൂപയാണ് ലഭിച്ചിരുന്നത്. മൂന്നാം സീസണിലെ വിജയി കൂടിയായ നടൻ മണിക്കുട്ടന് ദിവസം 45,000 രൂപയും അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന നടൻ ഷിജുവിന് 50,000 രൂപയുമാണ് പ്രതിഫലം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.